എൻ്റെ പേര് ദിവ്യ ഉണ്ണി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ. ഞാൻ 2023 ഡിസംബർ മാസം 1-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത്. കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല. ഞാൻ എൻ്റെ മൊബൈൽ വഴി ഒരു വളരെ മാനസികമായി ഞാൻ തളർന്ന സമയത്ത് എൻ്റെ മൊബൈലിൽ ഞാൻ യൂട്യൂബിൽ ഞാൻ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് ആദ്യം അച്ഛൻ്റെ ഫോട്ടോയാണ് വന്നത്, ജോസഫ് അച്ഛൻ്റെ ഫോട്ടോ. അത് ഞാൻ എടുത്തു. അപ്പോൾ എന്നെ രക്ഷിക്കാനുള്ളൊരു കരം, അല്ലെങ്കിൽ എന്നെ രക്ഷപ്പെടുത്താനുള്ളൊരു വഴിയെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ധ്യാനങ്ങൾ കൂടാറുണ്ട്, സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്, ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഉടമ്പടിക്കുറിച്ച് എന്താണെന്നോ എങ്ങനെയാണെന്നോ ചെയ്യേണ്ടതെന്നോ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇവിടെ കൗൺസിൽ ക്ലാസ്സിൽ ഉടമ്പടി ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തന്നു സിസ്റ്റർ. ഞാനത് കേട്ടു. അപ്പോൾ ഉപവാസവും കാര്യങ്ങളും എന്നെ കൊണ്ട് എങ്ങനെ പറ്റുമെന്നായി ചിന്ത. പിന്നെ ഞാൻ എൻ്റെ അവസാനത്തെ വഴിയായിരുന്നു കൃപാസനം. എൻ്റെ ഏക ദൈവമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഈ അമ്മയിലാണ്. വളരെയധികം എന്നെ ഒരുപാട് ഒരുപാട് സഹായിച്ചു. ഒരു സാക്ഷ്യമാണെങ്കിലും എനിക്കത് ഒത്തിരി പറയാനുണ്ട്, പക്ഷേ സമയത്തിൻ്റെ ദൈർഘ്യം മൂലം ഞാൻ അത് ചുരുക്കുകയാണ്. ആദ്യത്തെ ഒരു നിയോഗമായിരുന്നു എൻ്റെ വീടിൻ്റെ ജപ്തി. വളരെ എന്ന് വെച്ചാൽ വളരെ 4 സെൻറ്റ് ഭൂമിയേ ഉള്ളൂ ഞങ്ങൾക്ക്. ആ ജപ്തി മാറിയത് എങ്ങനെയെന്ന് എനിക്ക് ഇപ്പോഴും അത്ഭുതമാണ്. ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കൃപാസനത്തിൽ പോയതും കൃപാസനത്തിൽ എന്തിനു പോയി എന്നായി ചോദ്യം. കൃപാസനത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോഴും ആൾക്കാർ വളരെ വൾഗറായിട്ട് നെഗറ്റീവായിട്ടാണ് എന്നോട് പറയുന്നതും ഞാൻ കേട്ടതും. എന്നിട്ടും ഞാൻ തളർന്നില്ല, ഞാൻ പിടിച്ചു നിന്നു. കാരണം എനിക്കൊരു വിശ്വാസമുണ്ട്. ഉടമ്പടി എടുത്ത മക്കൾക്ക് ഒരു വിശ്വാസം വേണം ആദ്യം. ഞാൻ ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഉള്ളിൽ വിഷമിക്കുമ്പോഴും ഞാൻ നാണക്കേട് ഉണ്ടെങ്കിലും ഞാനത് ഒന്നും ഞാൻ പുറത്ത് കാണിച്ചില്ല. കാരണം എന്നെ വിളിച്ച ദൈവം ഇതാണെന്ന് എനിക്ക് ഉറച്ച് വിശ്വാസം ഉള്ളതുകൊണ്ട് ആരെന്ത് പറയുന്നു അല്ലെങ്കിൽ ആരെന്നെ എന്ത് കുറ്റം പറഞ്ഞാലും ഞാൻ അതൊന്നും ഗൗരവമായിട്ട് ഞാൻ എടുത്തില്ല. ഉള്ളിലേക്ക് എടുത്ത് അത് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടാക്കുമെന്ന് അറിയാമെന്നുള്ളത് കൊണ്ട് ഞാൻ ഉടമ്പടി പ്രകാരം തന്നെ ജീവിച്ചു. അപ്പോൾ എൻ്റെ വീടിൻ്റെ ജപ്തി ഒരുപാട് മാസം 5 ലക്ഷം രൂപയുടെ ലോണാണ്. അപ്പോൾ 5 വർഷ കാലാവധി, മാസം 14,000 രൂപ EMI. അങ്ങനെ ഒന്നൊന്നര വർഷം കൊണ്ട് ഞങ്ങൾ അടച്ചു തീർത്തു. എൻ്റെ അമ്മ വെറും വീട്ടു ജോലിക്കാണ് പോകുന്നത്. ഞാൻ PSC പഠിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഹോം ട്യൂഷനൊക്കെ ഉണ്ട്. അതിൽ നിന്നൊന്നും ഞങ്ങൾക്ക് ഒരു വരുമാനമൊക്കെ കിട്ടുന്നില്ല. ഉള്ളതൊക്കെ ഞങ്ങൾക്ക് എൻ്റെ കൈകളിൽ വന്ന, ഞങ്ങളുടെ കൈകളിൽ വന്ന എല്ലാ പൈസയും ബാങ്കിലേക്കാണ് ഞങ്ങൾ അടച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഫസ്റ്റ് സെറ്റിൽമെൻറ്റ് എടുത്തു, വൺ ടൈം സെറ്റിൽമെൻറ്റ് എടുത്തു. അത് കുറച്ച് രൂപയുടെ കുറവുണ്ട്, അതങ്ങനെ പോയി. ആദ്യത്തെ സെറ്റിൽമെൻറ്റ് എടുക്കുന്നത് 2022 ഡിസംബറിലാണ്. അത് അങ്ങനെ പോയി. പിന്നെ രണ്ടാമതൊരു സെറ്റിൽമെൻറ്റ് എടുത്തു. എന്നിട്ടും ഞാൻ പ്രാർത്ഥന കൈവിട്ടില്ല. പ്രാർത്ഥനയിൽ ഞാൻ മുറുകെ പിടിച്ചു. കൃപാസന അമ്മ മാതാവിൽ തന്നെ ഞാൻ അടി ഉറച്ച് വിശ്വസിച്ചു. ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. മാനസികമായിട്ട് ഞാൻ തളർന്നപ്പോഴും എന്തോ ഒരു വലിയൊരു ശക്തി എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ നിലനിന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ രണ്ടാമതൊരു സെറ്റിൽമെൻറ്റ് എടുത്തു. കഴിഞ്ഞ വർഷം 2024 നവംബർ 6-ാം തീയതി, നവംബർ 8-ാം തീയതി ചെന്ന് എടുത്തു. HDB ബാങ്കാണ്. അപ്പോൾ വൻ പലിശയാണ്. ബാങ്കിൻ്റെ ഒരു ഐഡിയ ഇല്ല. ബാങ്ക് മാനേജർ ഭയങ്കര ഷൗട്ടോട് ഒരു വഴക്കാണ്. എത്രയും പെട്ടെന്ന് ലോൺ ക്ലോസ് ചെയ്യണം, അല്ലെങ്കിൽ വീട് ജപ്തിയിലോട്ട് പോവും, അറ്റാച്ച്മെൻറ്റ് പ്രോസസ്സിലോട്ട് പോവും, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കില്ല കാര്യങ്ങൾ. ഞാനും അമ്മയും പിന്നെ ഒരു വയസ്സായ ഒരു അമ്മൂമ്മയുണ്ട്. ഞാൻ ജപ്തി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ അമ്മയും അമ്മൂമ്മയും കൊണ്ട് ഞാൻ എവിടെ ഇറങ്ങും, എവിടെ പോകും, പെരുവഴിയിലായിരിക്കും എൻ്റെ ആശ്രയം എന്നൊക്കെ ചിന്തിച്ചു. പഠിത്തത്തിലും ശ്രദ്ധിക്കാൻ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, കാര്യങ്ങൾ ചെയ്യാൻ ഒന്നും പറ്റുന്നില്ല, ഹോം ട്യൂഷൻ പിള്ളേരെ എടുക്കാനും കൂടെ പറ്റുന്നില്ല. ഒരു വല്ലാത്തൊരവസ്ഥ, സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ ഞാൻ രണ്ടാമത് സെറ്റിൽമെൻറ്റ് എടുത്തു. 1,05,000 രൂപ ഇനി അടച്ചാൽ മതി. അങ്ങനെ കഴിഞ്ഞ നവംബറിൽ ഞാൻ 50,000 രൂപ കൊണ്ടെന്ന് അടച്ചു. അതും ദൈവം തന്ന വഴിയിലൂടെ മാത്രം, എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാൽ മാത്രം. അങ്ങനെ ഡിസംബർ 30-ാം തീയതിക്കുള്ളിൽ ബാക്കി 55,000 രൂപ കൂടെ അടയ്ക്കണം. അപ്പോൾ എനിക്ക് വേറെ വഴികളില്ല. ഞങ്ങൾ ഉള്ളതെല്ലാം ഞങ്ങൾ വിറ്റുപറക്കി വീടിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ബാങ്കിൽ അടച്ചത്. അങ്ങനെ ഡിസംബർ 23-ാം തീയതി ബാങ്കിൽ നിന്ന് സ്റ്റാഫുകൾ വന്ന് വഴക്കുണ്ടാക്കി പ്രശ്നമായി. പഠിക്കാൻ പറ്റാതെ എനിക്ക് വല്ലാത്തൊരു മാനസിക സമ്മർദ്ദം. ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത ഒരു ടെൻഷൻ. എനിക്ക് സഹായിക്കാൻ ആരുമില്ല, ഇതെങ്ങനെ ഈ പ്രശ്നം എങ്ങനെ ഞാൻ സോൾവ് ചെയ്യും എൻ്റെ ദൈവമേ എന്ന് ഞാൻ നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ആദ്യമൊക്കെ ഉടമ്പടി എടുക്കുന്ന കാലഘട്ടത്തിൽ എനിക്ക് ബൈബിൾ, ഞാനൊരു ഹിന്ദു പാരമ്പര്യമുള്ള ഒരു കുട്ടിയാണ്, എന്നാലും ബൈബിൾ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഉറക്കം വരും. അല്ലെങ്കിൽ എനിക്ക് ഒന്നും, ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരു മണിക്കൂറെങ്കിലും എനിക്ക് ബൈബിൾ വായിക്കണം എന്നൊക്കെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ബൈബിൾ വായിച്ചു.
സത്യം പറഞ്ഞാൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് തുടങ്ങിയത് രാവിലെയും വൈകിട്ടും ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയത് ഡിസംബർ മാസം മുതലാണ്. കഴിഞ്ഞ ഡിസംബർ മാസം മുതലാണ് ഞാൻ വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു. കാരണം ജീവനുള്ള ദൈവമെന്ന് ഞാൻ ഇപ്പോഴും എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്. ആൾക്കാരെ കളിയാക്കും, അത് വേറൊരു സൈഡ്, ഞാൻ അതൊന്നും കാര്യമാക്കുന്നില്ല. അങ്ങനെ ഞാൻ ഡിസംബർ 23-ാം തീയതി ബാങ്കിൽ നിന്ന് ആളുകൾ വന്ന് പ്രശ്നമുണ്ടാക്കി. ഇനി 7 ദിവസം കൂടെ ഉള്ളൂ ഡിസംബർ 30 ആവാൻ. എല്ലാവരും ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഞാൻ ഉള്ളിൽ ഞാൻ എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് കരഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ അന്ന് ഫാസ്റ്റിംഗ് ആയിരുന്നു. ഒരു ബുധനാഴ്ച ഫാസ്റ്റിംഗ് ആണ്. ഞാൻ ഒരു ദാഹിച്ച ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ ഞാൻ ദാഹിച്ച വെള്ളം പോലും കുടിക്കത്തില്ല ചില ദിവസങ്ങളിൽ. അങ്ങനെ ഞാൻ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവിലും തിരുക്കുമാലും ഞാൻ അടിയുറച്ച് കാരണം സഹായിക്കാൻ ആരുമില്ല, ദൈവമേ ഉള്ളൂ എനിക്ക് എൻ്റെ ആശ്രയം എന്ന് ഞാൻ വിചാരിച്ചപ്പോൾ എനിക്ക് 7 ദിവസത്തിനുള്ളിൽ, അതായത് ഡിസംബർ 27-ാം തീയതി ആകുന്നതിന് മുമ്പ് തന്നെ 55,000 രൂപ പല വ്യക്തികൾ വഴി എനിക്ക് തന്നു. അത് വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തിൽ. അത് എനിക്കിപ്പോഴും ഈ അൾത്താരിൽ നിന്ന് പറയുമ്പോൾ, ഈ വേദിയിൽ നിന്ന് പറയുമ്പോൾ എനിക്കത് എങ്ങനെ നടന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഇപ്പോഴും ഞാൻ അമ്മയുടെ അടുത്ത് ഞാൻ ചോദിക്കുക, ഇതെങ്ങനെ സംഭവിച്ചു അമ്മ? അതാണ് ദൈവത്തിൻ്റെ വലിയ ശക്തി എന്ന് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് ഞാൻ ഡിസംബർ 30-ാം തീയതി ലോൺ ക്ലോസ് ചെയ്തു. ഈ വർഷം ജാനുവരി 8-ാം തീയതി ഞാൻ ഡോക്യുമെൻ്റ് ഞാൻ ബാങ്കിൽ ചെന്ന് വാങ്ങിച്ചു. ഇത് വലിയൊരു പ്രശ്നമാവുമെന്നുള്ള എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ഡോക്യുമെൻ്റ് കിട്ടിയ അത് വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ വീട്ടിലുള്ളവർ തന്നെ അത് പ്രശ്നം ഉണ്ടാക്കും എന്നൊരു പേടിയുള്ളത് കൊണ്ട് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കൈവിട്ടില്ല. രാവിലെയും വൈകിട്ടും ബൈബിൾ വായിച്ചു. വചനങ്ങൾ എനിക്ക്, കാരണം ബൈബിൾ വായിക്കുമ്പോൾ അതിനു മുമ്പ് ഞാൻ പറയാം, ഡോക്യുമെൻ്റ് വാങ്ങി. ആ ഡോക്യുമെൻ്റാണ് എൻ്റെ ഈ കൈകളിലുള്ളത്. അമ്മ മാതാവിനെ കാണിച്ചിട്ട് തന്നെ ഞാൻ മറ്റുള്ളവരടുത്ത് ഞാൻ കാണിക്കുമെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. പുതുക്കാൻ വരുമ്പോഴും ഞാൻ എൻ്റെ വീടിൻ്റെ കാര്യം ഞാൻ നിയോഗമായിട്ട് സമർപ്പിച്ചു. പിന്നെ ഉപവാസം എടുക്കുന്ന വെച്ചാൽ എനിക്കങ്ങനെ ഡോക്യുമെൻ്റ് കയ്യിൽ തിരിച്ചു കിട്ടി. വളരെ സന്തോഷമുണ്ട്. 8-ാം തീയതി എന്നൊക്കെ പറയുമ്പോഴത്തേനും ഞാൻ അനുഭവിച്ച ഈ ഒരു ദിവസം ഞാൻ അനുഭവിച്ച വേദന അത്രയും വലുതാണ്. കാരണം എൻ്റെ കൂടെ എപ്പോഴും എൻ്റെ അമ്മ മാതാവും തിരുകുമാരനുമുണ്ട്. കാരണം മനുഷ്യരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, പക്ഷേ ദൈവം അങ്ങനെയല്ല. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവം ഉണ്ടെങ്കിൽ നമ്മൾ സത്യസന്ധമായിട്ട് നിലനിൽക്കുക. കാരണം ഉടമ്പടി എടുത്ത മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, ഇനി എടുക്കാൻ പോകുന്നുള്ളവരടുത്തും നമ്മൾ സത്യസന്ധമായിട്ട് ഉടമ്പടിയിൽ നിലനിന്ന് കഴിഞ്ഞാൽ, കള്ളവും അസൂയയും ഒന്നും കാണിക്കാതെ സത്യസന്ധമായിട്ട് നിലനിന്ന് കഴിഞ്ഞാൽ ദൈവം വലിയൊരു അത്ഭുതം പ്രവർത്തിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ ഉപവാസം ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഞാൻ എടുക്കും. 24 hours ഞാൻ എടുക്കും. ദാഹിച്ച ഒരു വെള്ളം പോലും ഞാൻ കുടിക്കത്തില്ല. ഞാൻ അത്രയും ഡെഡിക്കേഷനായിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ ദൈവത്തിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വരുമാനം അനുസരിച്ച് ഞങ്ങൾ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി, ഞാൻ തന്നെ കൊണ്ടുപോയി. എനിക്ക് ഫുഡൊന്നും വയ്ക്കാൻ അറിഞ്ഞുകൂടെങ്കിലും അമ്മ തന്നെ നല്ല രീതിയിൽ വാക്കി രുചിക്ക് ആഹാരം കൊടുക്കണമല്ലോ ആൾക്കാർക്ക്. അപ്പോൾ ഇഡ്ഡലിയും ഓരോ ഞായറാഴ്ച കാപ്പിയാണെങ്കിൽ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ പൊതിച്ചോറായിരിക്കും കൊടുക്കുന്നത്. ഞങ്ങളതിലുള്ളതുപോലെ കാപ്പിയാണെങ്കിൽ ഇഡ്ഡലിയും സാമ്പാറും, പൊതിച്ചോറാണെങ്കിൽ ഞങ്ങളതിലുള്ളതുപോലെ എന്താണോ മീൻ വെച്ച് അങ്ങനെ ഞാൻ കൊടുക്കും. ഞങ്ങൾ വളരെ നല്ലൊരു രീതിയിൽ ഞങ്ങൾ കൊടുത്തു. ഇടയ്ക്ക് എന്നെ ദൈവം ഒരു അപ്പോഴൊക്കെ എനിക്ക് കുറച്ച് എടുക്കാൻ പൈസ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഞെരുക്കത്തിനിടയിലും പക്ഷേ എന്നെ ഒരു ഇടയ്ക്ക് ദൈവം ഒരു പരീക്ഷിച്ചതാവാം അമ്മ എന്നെ ഒരു വട്ടപൂജയാക്കി കളഞ്ഞു. അതെനിക്ക് വളരെ വളരെ എന്ന് വെച്ചാൽ വളരെ വേദനിച്ചു എൻ്റെ മനസ്സ്. ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു കഴിഞ്ഞ മാസങ്ങളിലൊക്കെ. ബാഗ് അത് ബാഗ് എല്ലാം നോക്കി അങ്ങനെ ഒരു രൂപ പോലും എൻ്റെ കയ്യിലെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ആകെ വിഷമിച്ചു. എന്നാലും ഞങ്ങൾ കൃപാസനത്തിൽ ഞങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചു, അവരെ കൈവിട്ടില്ല. അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ വേദിയിൽ വന്ന് നിൽക്കുന്നത് സാക്ഷ്യത്തിനായിട്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളിങ്ങനെ ഫുഡ് കൊടുക്കും, അല്ലാതെ പൈസയായിട്ട് കൊടുക്കാൻ ഞങ്ങളിലില്ല. അതുകൊണ്ട് പിന്നെ എൻ്റെ പഠിത്തം കഴിഞ്ഞ് എൻ്റെ PSC class കഴിഞ്ഞ് ഞാൻ ജനറൽ ആശുപത്രിയിലെ രോഗികളെ പോയി ഞാൻ നോക്കും, അവരെ ശുശ്രൂഷിക്കും, അവരുടെ അടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കും, അവരുടെ അടുത്ത് അവരെ സുഖവിവരങ്ങൾ അന്വേഷിക്കും. അത് ഇത്ര സമയമൊന്നും ഞാൻ നോക്കൂല, എന്നെ കൊണ്ട് പറ്റുന്നതുപോലെ. ചിലപ്പോൾ ഒന്നും കഴിക്കാതെ ആയിരിക്കാം, ചിലപ്പോൾ ആ ദിവസങ്ങൾ ഫാസ്റ്റിംഗ് ഡേ ആവാം. എന്നാലും ഞാൻ എൻ്റെ അമ്മ മാതാവിന് വേണ്ടിയിട്ടും തിരുക്കുമാരന് വേണ്ടിയിട്ടും ഞാൻ വളരെ സത്യസന്ധതയോടുകൂടി ഞാൻ നിലനിന്നു. കാരണം എനിക്ക് അത്രയും വളരെ എനിക്ക് വേണം മാതാവിനെ. അത്രത്തോളം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സാക്ഷ്യമാണെങ്കിലും പക്ഷെ എനിക്ക് ഒരുപാട് പേരെടുത്ത് എനിക്കത് പറയണം. അത് ഒരുപാട് പേരെന്നെ കളിയാക്കി വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കൂടുതലും എന്നെ ബ്ലോക്ക് വരെ ചെയ്തിട്ടുണ്ട്. ഒരു 10-15 പേര് എന്നെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അതൊന്നും ആ സമയത്ത് ഞാൻ നല്ലപോലെ മനസ്സ് നൊന്നെങ്കിലും ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ. കാരണം Kreupasanam എന്നൊക്കെ കേൾക്കുമ്പം ചിലവർക്ക് ചില മൈൻഡിൽ അത് അനുഭവം വരാഞ്ഞിട്ടാണ്, അറിയാത്തതാണ് അവരെ കുറ്റം പറഞ്ഞിട്ട്. കാരണം കുറ്റം പറയാനൊന്നും ഞാൻ ആളല്ല. എന്നാലും ബ്ലോക്കൊക്കെ ചെയ്തപ്പോൾ എനിക്ക് വളരെ സങ്കടമായി. പിന്നെ ഞാൻ എൻ്റെ തന്നെ കാരണം വിശ്വാസത്തിൽ ഞാൻ എൻ്റെ FB അക്കൗണ്ടിൽ ഞാൻ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ ഫോട്ടോയൊക്കെ വെച്ച് ഞാൻ സ്വന്തമായിട്ട് മ്യൂസിക്കൊക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഞാൻ പോസ്റ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യും. എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ Kreupasanam പത്രം എനിക്ക് അത്രത്തോളം വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. Kreupasanam പത്രം ആൾക്കാരൊക്കെ Kreupasanam പത്രത്തെ അതീവ എന്ന് വെച്ചാൽ എന്തുകൊണ്ടെന്നറിയാം, കൃപാസനത്തിലുള്ളവർ തന്നെയാണ്, കൃപാസനത്തിൽ വന്നിട്ടുള്ളവരാണ് മിക്കവരും. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് റോഡുകളിൽ അല്ലെങ്കിൽ വഴികളിൽ ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഈ കൃപാസനം പത്രത്തിൻ്റെ ഒരു പേജ് ഈ ചെളി പുരണ്ടൊക്കെ ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടാൽ ഞാനത് ഉടനെ ഞാനത് എടുക്കും. നാണക്കേടെന്ന് ഞാൻ വിചാരിക്കൂല, ഞാനത് എടുക്കും. കാരണം എൻ്റെ അമ്മയാണ്, എൻ്റെ ദൈവമാണ്, ആ ഒരു ഇത് എന്നെ രക്ഷിച്ച ദൈവമാണ്. അപ്പോൾ ഞാൻ അതെടുത്ത് ഞാൻ പഠിക്കുന്ന ബുക്കിൻ്റെ അകത്ത് ഞാൻ വയ്ക്കും, അല്ലെങ്കിൽ എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഇടയിൽ ഞാൻ വയ്ക്കും. എനിക്ക് അങ്ങനെ ചിലപ്പം ചെളി പുരണ്ടതാവാം, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. കാരണം അമ്മയുടെ പത്രം അത്രയും വലുതാണ്. പിന്നെ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിന് പുറകുവശത്ത് ഒരു കുരിശടിയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ അച്ഛൻ എപ്പോഴും ധ്യാനത്തിന് പറയുന്നുണ്ട്, പത്രങ്ങളൊക്കെ ഓരോരോ പള്ളികളിൽ കൊണ്ട് വെച്ചിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ കേൾക്കുമ്പോൾ ഒരുപാട് 10-15 കെട്ട് പത്രങ്ങളൊക്കെ ഇരിക്കണതാണ് കുരിശടിയിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ ക്ലാസ്സിന് പോകും മുമ്പേ തന്നെ ഈ പത്രം കാണും, ഞാൻ ഇടയിൽ എടുത്ത് ബാഗിൽ വെക്കും. ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പത്രം ഞാൻ കൊടുക്കുന്നത് ആദ്യം ഞാൻ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലായിരുന്നു കൊടുത്തത്. അപ്പോൾ ആൾക്കാർക്ക് വാങ്ങി. പിന്നീട് അവിടെയുള്ള ഒരു ആൻറ്റി പറഞ്ഞു, മോളെ ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല, എല്ലാവരും ഈ വേസ്റ്റിലൊക്കെയാണ് കൊണ്ടിടുന്നത് പത്രം. ഞങ്ങൾ തീയിട്ട് ഒരു തൂപ്പുകാരി ഒരു ആൻറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ തീയിട്ട് കളയുകയാണ് ചെയ്യുന്നത്. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടം, എന്നുവെച്ചാൽ വല്ലാത്തൊരു, ഞാൻ പിന്നെ അവിടെ കൊടുക്കത്തില്ല. പിന്നെ നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രി ഞാൻ കൊടുക്കത്തില്ല. ഞാൻ പിന്നെ അച്ഛൻ പറഞ്ഞു ആൾക്കൂട്ടമുള്ള സ്ഥലത്താണ് കൊടുക്കാൻ. അപ്പോൾ ഞാൻ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഞാൻ എന്നുവെച്ചാൽ നമ്മൾ നിന്നല്ല കൊടു, ഞാൻ അവരുടെ അടുത്ത് പോയി, ആൾക്കാരുടെ അടുത്ത് പോയി ഞാൻ ചെന്നാണ് ഞാൻ കൊടുക്കുന്നത് പത്രം. ഞാൻ ചുമ്മാ കൊടുത്തിട്ട് ഞാൻ വരികയില്ല ചെന്ന് ഞാൻ എൻ്റെ അനുഭവം. കാരണം ചിലപ്പം കൃപാസനത്തിലുള്ള ആൾക്കാർ വഴക്ക് പറയായിരിക്കും. കാരണം പത്രം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മ എൻ്റെ വീടിൻ്റെ ജപ്തി മാറ്റി തന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് കള്ളം പറഞ്ഞ് പത്രം കൊടുക്കുന്നത് അങ്ങനെ ആവാം. പക്ഷെ എനിക്കതങ്ങനെ ഉറച്ച വിശ്വാസമുണ്ട്, എനിക്ക് എൻ്റെ അമ്മ അത് മാറ്റി തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ അല്ല വേറെ ഒരു അബദ്ധം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ ഓരോരുത്തർ കൊണ്ട് കൊടുക്കും, ഓരോ വ്യക്തികളുടെ കയ്യിൽ തന്നെ കൊടുക്കും. പിന്നെ ബസ് സ്റ്റാൻഡ് ഇപ്പം ബസ് എടുക്കാൻ ഇട്ടിരിക്കൂലേ ആൾക്കാർ വെയിറ്റിങ്, അപ്പോൾ ആ ബസ്സിൻ്റെ അകത്ത് കയറി കൊടുക്കും. എനിക്കിങ്ങനെ കുറച്ചിലും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടി ജീവിതങ്ങൾ. എല്ലാവരും എനിക്കൊന്നേ പറയാനുള്ളൂ, ഉടമ്പടിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഉടമ്പടി ജീവിതം മുടങ്ങിപ്പോകാതെ സത്യസന്ധമായിട്ട് മാക്സിമം എന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് നിലനിന്ന് വേണം ഉടമ്പടിയിൽ ജീവിക്കാൻ.